നമസ്കാരം. ഇന്നത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയാം. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ സ്വർണം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു എന്നത് വളരെയധികം സന്തോഷമായ വാർത്തയാണ്. കഴിഞ്ഞ ആഴ്ച സ്വർണത്തിന് 68,000 തൊട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 69,680 രൂപയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഒരു കണക്ക് പ്രകാരം ഇന്നത്തെ മാത്രം വില 360 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇത് വലിയൊരു ചേഞ്ച് അല്ലെങ്കിൽ പോലും ചെറിയൊരു ആശ്വാസം സ്വർണ്ണവിലയിൽ അല്ലെങ്കിൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് പവന് വ്യാപാരം നടക്കുന്നത് ഈ രൂപയിലാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഗ്രാമിന് 45 രൂപയാണ് താഴ്ന്നിരിക്കുന്നത്. അതായത് 8,710 രൂപയാണ് ആയിരിക്കുന്നതെന്നും ആ രൂപയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ ഇടിവാണ്, അത് വലിയ കാര്യമാക്കണ്ട എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും പക്ഷെ കഴിഞ്ഞ ആഴ്ച സംബന്ധിച്ച് ഇതൊരു വലിയ ഇടിവ് തന്നെയാണ് എന്ന് സൂചിപ്പിക്കാനും പറ്റുന്നുണ്ട്. 68,000-ലേക്ക് ഇനി കൂപ്പ് കുത്തുമോ എന്ന് തന്നെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരൊറ്റ ദിവസം മാത്രമാണ് ആ വില നിലനിന്നത്. പിറ്റേ ദിവസം മുതൽ 1000 രൂപ കൂടുകയായിരുന്നു. നിലവിലെ ഈ വിലക്കുറവ് തന്നെ നിക്ഷേപകരും ആഭരണ പ്രിയർക്കും മുതലെടുക്കാമെന്ന എന്നതാണ് ഏറ്റവും കൂടുതൽ വിദഗ്ധരുടെ വാദം തന്നെ പറയുന്നത്. കാരണം വില അധികം വൈകാതെ കുതിക്കുമെന്നത് തന്നെയാണ് എല്ലാവരും മനസ്സിൽ കാണേണ്ടത്. അതുകൊണ്ട് ഈ ഒരു വില കുറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് സ്വർണം വാങ്ങാൻ മാത്രമേ എല്ലാവരും പറയുകയുള്ളൂ. നിക്ഷേപകർ തിരുത്തലുകളിൽ തന്നെ ആവറേജിങ്ങിനും ശ്രമിക്കുന്നുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. ആഭരണ പ്രിയർക്ക് ഇറക്കങ്ങളിൽ തന്നെ ബുക്ക് ചെയ്ത് ഭാവി വിലക്കയറ്റങ്ങളെ പ്രതിരോധിക്കാവുന്നതാണെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വെള്ളി ഗ്രാമിന് 101.1 രൂപയാണ് എന്നാണ് വെള്ളിയുടെ കണക്ക് പ്രകാരം പറയുന്നത്. 10 ഗ്രാമിന് 1091 രൂപയിലും കിലോയ്ക്ക് 1,09,100 രൂപയ്ക്കുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത് എന്നാണ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് സ്വർണം വെള്ളി നിരക്കുകൾ വീണ്ടും കുതിക്കുകയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ആഗോള വിപണികളിലെ സ്വർണത്തിന്റെ മുന്നേറ്റങ്ങൾ അധികം വൈകാതെ പ്രാദേശിക സ്വർണ്ണവിലയെ റെക്കോർഡിലേക്ക് എത്തിക്കുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അധികം വൈകാതെ പ്രാദേശിക വിപണിയിൽ 24 ക്യാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് 1 ലക്ഷം രൂപ പിന്നിടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ തന്നെ രേഖപ്പെടുത്തുന്നത്. ഇത് സാധാരണക്കാരുടെ ആഭരണ മോഹങ്ങളെയും ചെലവേറിയതാകും എന്ന് പറയുന്നുണ്ട്. കാരണം പവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 22 കാരറ്റ് 8 ഗ്രാം സ്വർണത്തിന് വില പറക്കും എന്ന് പറയുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏപ്രിൽ 22-ന് 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏകദേശം 1 ലക്ഷം രൂപ എത്തിയിരിക്കുന്നുവെന്ന് പറയാം. എന്നാൽ അതിനുശേഷം ഏകദേശം 7% തിരുത്തൽ നേരിട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. US fed reserve നിരക്കുകൾ നിലനിർത്തൽ, നികുതി യുദ്ധത്തിലെ താൽക്കാലിക സമവായം എന്നിവയാണ് ഈ തിരുത്തലുകൾക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ സ്വർണത്തിന്റെ ദീർഘകാല ഭാവി സുരക്ഷിതമാണെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. ഓഹരി വിപണികളിലെ തളർച്ച, രാജ്യങ്ങളും സ്വർണം വാങ്ങൽ, സുരക്ഷിത നിക്ഷേപ ഖ്യാതി എല്ലാം ഉത്തേജനം തന്നെയാണ്. ആഗോള വിപണിയിൽ സ്വർണം മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പറയാം. 24 മണിക്കൂറിനിടെ ആഗോള സ്വർണ്ണ വിലയിൽ 0.26% വർധനവ് കണ്ടു. അതായത് ഏറ്റവും കാൽ സ്വർണ്ണ വർധനവെന്നാണ് പറയുന്നത്. സ്വർണം ഔൺസിന് $8.18 വർദ്ധിച്ച് $3212.1 വ്യാപാരം ഇപ്പോൾ നടക്കുന്നത്. ആഗോള വിപണികളിലെ തന്നെ വിലമാറ്റങ്ങൾ ഡോളറിലായതിനാൽ തന്നെ ഇപ്പോൾ നേരിയ ചലനങ്ങൾ ഇപ്പോൾ സൃഷ്ടിക്കുകയും പ്രാദേശിക വിപണികളിൽ വലിയ മാറ്റങ്ങൾ വഴിവെക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. ഡോളർ രൂപ വിനിമയ നിരക്ക് ഇവിടെ പ്രധാനമാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. കോവിഡിന് ശേഷം ആഗോള സ്വർണ്ണവില വർദ്ധിച്ച് വീര്യം കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വർഷത്തിനിടെ ആഗോള സ്വർണ്ണവിലയിൽ 33.36%, അതായത് $807.92 വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 5 വർഷ കാലയളവിൽ നേട്ടം 86.93%, അതായത് $1501.91 ആണെന്ന് പറയാം. പ്രാദേശിക വിപണിയിലേക്ക് വരുമ്പോൾ ഈ വർഷം തുടക്കം മുതൽ തന്നെ 24 കാരറ്റ് 10 ഗ്രാം സ്വർണത്തിന്റെ വില 17,623 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 76,162 രൂപയിൽ നിന്ന് ഇപ്പോൾ 93,785 രൂപ വരെ എത്തി. ഇതേസമയം വെള്ളി കിലോയ്ക്ക് 9,738 രൂപ വർദ്ധിച്ച് 86,017 രൂപയിൽ നിന്ന് 95,775 രൂപ വരെ എത്തിയെന്നാണ് പറയുന്നത്.